കോതച്ചിറ പന്ത്രണ്ടാം വാർഡിൽ റോഡിന്റെ നിർമ്മാണ അനാസ്ഥ മൂലം മഴവെള്ളം വീടുകളിലേക്ക് ഇരച്ചു കയറി. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിലാണ് കോതച്ചിറ മനക്കാടിൽ നിന്നും വരുന്ന മഴവെള്ളം കോതച്ചിറ പന്ത്രണ്ടാം വാർഡിലെ നിരവധി വീടുകളിലേക്ക് ഇരച്ചു കയറിയത്. Karukaputhur Akkikkavu P W D road നിർമ്മാണത്തിനായി വെള്ളം ഒഴുകിപ്പോകുന്ന കാനകൾ മണ്ണിട്ട് തൂർത്തതാണ് ദുരവസ്ഥയ്ക്ക് കാരണമായത്. ഒന്നര വർഷം മുൻപ് നിർമ്മാണോദ്ഘാടനം കഴിച്ച റോഡിന്റെ നിർമ്മാണം വാട്ടർ അതോറിറ്റിയുമായുള്ള തർക്കത്തിൽ സ്തംഭനാവസ്ഥയിലാണ്. വെള്ളം കയറിയ വീടുകളിൽ മുൻ തൃത്താല എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി ടി ബൽറാം സന്ദർശനം നടത്തി. മണ്ഡലം president Murali, ward member Priya Suresh, youth Congress block secretary K K Noufal, youth Congress മണ്ഡലം പ്രസിഡന്റ് ജിംഷാദ് ഒ വാസുദേവൻ, മുഹമ്മദ് മൂളിപ്പറമ്പ്, ബാലൻ മൂത്താട്ട്, ലത്തീഫ് മൂളിപ്പറമ്പ് എന്നിവരും വി ടി ബൽറാമിനൊപ്പം സ്ഥലം സന്ദർശിച്ചു.
തൃത്താല നിയോജക മണ്ഡലത്തിലെ കറുകപ്പുത്തൂർ അക്കിക്കാവ് എന്ന് പറയുന്ന റോഡ്, അതിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി പി ഡബ്ല്യു ഡി വകുപ്പ് മുഖാന്തരം പതിമൂന്ന് കോടി രൂപ അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് ആരംഭിച്ചതാണ്. യഥാർത്ഥത്തിൽ ഒന്നര വർഷമാണ് ഇതിന്റെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാനുള്ള കംപ്ലീഷൻ ടൈം. പക്ഷേ ആ സമയം കഴിഞ്ഞിട്ടും ഇപ്പോഴും അതിന്റെ പ്രവൃത്തികൾ ഏതാണ്ട് ഇരുപത് ശതമാനം മാത്രമേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. ഇതുമായി ബന്ധപ്പെട്ട് കൾവർട്ടുകളും ഡ്രെയിനേജുകളും അടക്കമുള്ള നിരവധി കോൺക്രീറ്റ് വർക്കുകൾ ചെയ്യാനുണ്ട്. അത് പെരിങ്ങോട് സെൻട്രൽ അടക്കം ഇപ്പോഴും ബാക്കി കിടക്കുകയാണ്. ഞാനിപ്പോ നിൽക്കുന്നത് ഇവിടെ കോതച്ചിറ പരിസരത്താണ്. ഇവിടെ ഈ പരിസരത്ത് വനമാണ്. അവിടെ നിന്നുള്ള വെള്ളം മുഴുവൻ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങി റോഡും മറികടന്ന് അപ്പുറത്തുള്ള വീടുകളിലേക്ക്, അവരുടെ പുരയിടങ്ങളിലേക്കും വീടുകൾക്കകത്തേക്കും വരെ ഒഴുകുന്ന അവസ്ഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പെരുമഴയത്ത് ഉണ്ടായത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടെ റോഡിന്റെ സൈഡിലുള്ള കൾവർട്ടും അതുപോലെ തന്നെ ഡ്രെയിനേജും ചെയ്യാൻ കഴിയുന്നില്ല, ഈ പ്രവൃത്തി ഇത്രയും കാലം മുടങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള സമീപനമുണ്ട്. കാരണം പി ഡബ്ല്യു ഡി വകുപ്പിന്റെ പണി ചെയ്യാൻ വനവകുപ്പിന്റെ അനുമതി കിട്ടുന്നില്ല, ആ നിലയിലുള്ള സഹകരണം ഉണ്ടാവുന്നില്ല എന്നുള്ള പരാതിയാണ് നാട്ടുകാർക്കുള്ളത്. മറുഭാഗത്ത് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പി ഡബ്ല്യു ഡിക്ക് തർക്കമുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇത് കൂടെ പോകുന്നുണ്ട്. ആ പൈപ്പ് ലൈൻ പണി പൂർത്തീകരിക്കാത്തത് കാരണവും അതിന്റെ ഭാഗമായിട്ടുള്ള പണം പി ഡബ്ല്യു ഡിയിൽ കെട്ടിവെക്കാത്തതൊക്കെ കാരണമാണ് അത്തരത്തിലുള്ള സാങ്കേതികത്വമാണ് അറിയാൻ സാധിച്ചത്. എനിക്ക് മുഴുവൻ വിശദാംശങ്ങൾ ഇപ്പോൾ എന്റെ മുമ്പിലില്ല. പക്ഷെ എന്തു തന്നെയായാലും ഈ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഇല്ലാത്തത് കാരണം ഈ പണി ഇങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകുന്നത് കൊണ്ടാണ് പ്രദേശവാസികൾക്ക് ഒരു വലിയ ദുരിതമായിട്ട് ഇത് മാറിയിട്ടുള്ളത്. ഒരു വർക്ക് അതിന്റെ പൂർത്തീകരണത്തിന് നിശ്ചയിക്കുന്ന സമയത്തിന് രണ്ടോ മൂന്നോ മാസം നീണ്ടുപോകുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലയ്ക്ക് ഈ പണിയുടെ പൂർത്തീകരണത്തിന് ഇനിയും രണ്ടു വർഷത്തോളം എടുക്കും എന്നുള്ളതാണ് ഇവിടെ വന്ന് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പൊ അത്രത്തോളം കാലം ഇവിടെ ആളുകൾ ദുരിതം സഹിക്കണമെന്ന് പറയുമ്പോൾ അത് വലിയ കഷ്ടമുള്ള കാര്യമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാലമടക്കമുള്ള പ്രവർത്തികളൊന്നും തന്നെ തുടങ്ങി വെച്ചിട്ട് പോലുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ജനപ്രതിനിധികളോടും പി ഡബ്ല്യു ഡി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോടും ഒക്കെ ആവശ്യപ്പെടാനുള്ളത് എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥ ഉണ്ടാവണം. അതിനുള്ള ഇടപെടൽ പ്രത്യേകമായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാവണം. വകുപ്പുകൾ തമ്മിലുള്ള കോർഡിനേഷൻ ഇക്കാര്യത്തിൽ വളരെ പ്രധാനമാണ്. പി ഡബ്ല്യു ഡി വകുപ്പ്, ഇറിഗേഷൻ വകുപ്പ്, അതുപോലെ തന്നെ വനം വകുപ്പ്, ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളും സംയോജിച്ചുകൊണ്ട് ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹകരണം ഇവിടെ ഉണ്ടാകണം, അവസ്ഥ ഉണ്ടാവണം. അല്ലെങ്കിൽ ജനങ്ങൾ ഈ കാലത്ത് ഇവിടെ അമ്മമാരും കൊച്ചു കുട്ടികളടക്കം ഒരു വലിയ പരാതിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അധികാരികളുടെ കണ്ണ് തുറക്കണമെന്നുള്ളതാണ് എനിക്ക് ശക്തമായിട്ട് ആവശ്യപ്പെടാനുള്ളത്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.